കിരീടത്തിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു? ജോൺസണോട് പറഞ്ഞത് എങ്ങനെയായിരുന്നു?
ഈ സിറ്റുവേഷൻ നമ്മൾ രണ്ടാമത് അല്ല, കിരീടത്തിൽ ആക്ച്വലി അതെ.
കിരീടത്തിന് നമുക്ക് ആക്ച്വലി രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട് നമുക്ക്. പടത്തിലൊരു പാട്ടേ ഉള്ളെങ്കിലും സിനിമയുടെ
രണ്ട് പാട്ടുണ്ടായിരുന്നു, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
തിരക്കഥയിൽ ശരിക്കും രണ്ട് പാട്ടുണ്ട്.
ആ ശരി.
അപ്പോൾ
പിന്നെ ഒരു പാട്ട് നമ്മൾ പിന്നീട് ഒഴിവാക്കേണ്ടി വന്നു.
നമ്മൾ ആദ്യം അറ്റംപ്റ്റ് ചെയ്തത് ഈ സേതുമാധവൻ്റെയും പാർവതിയുടെ ക്യാരക്ടറുടെ ഒരു,
ആ ക്യാരക്ടറിൻ്റെയും സേതുമാ
ദേവിയും ഈ സേതുമാധവനും തമ്മിലൊരു പ്രണയം ഉണ്ടായിരുന്നു.
സേതുമാധവനും.
ആ പ്രണയം വന്നു. നമുക്കൊരു നമ്മളെ പല പടങ്ങൾ പലപ്പോഴും ഈ പ്രണയ രംഗങ്ങൾ ഉണ്ടാവാറില്ല, ഈ സോ കോൾഡ് പ്രണയരംഗങ്ങൾ ഉണ്ടാവില്ല.
ഓ,
അതുപോലെ നമ്മുടെ കഥകളിലിപ്പോൾ ഒരിക്കലും ഈ ഇയാൾ I love you എന്ന് പറയില്ല എൻ്റെ സിനിമയിൽ ഒരിക്കലും.
അല്ല അങ്ങനെയല്ല കൺസീവ് ചെയ്തത്. നമ്മളൊരു ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ഫോക്ക് ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അല്ല, അത് മാത്രമല്ല, ഒരിക്കലും ഒരാളും ഒരു കാമുകി ഒരു കാമുകനോട് I love you എന്ന് റിയൽ ലവ് വേണ്ടി പറയാൻ പറ്റില്ല. അത് അനുഭവിക്കുക പരസ്പരം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിത് ഈ പ്രണയം എന്ന് ഉറപ്പിച്ച് ആളുകളിലേക്ക് പകരേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഇവർ തമ്മിലുള്ളൊരു പ്രണയരംഗം, ഒരു പ്രണയഗാനം ഉണ്ടായത്.
തിരക്കഥയിൽ ആ പാട്ട് ആ സിറ്റുവേഷൻ വരുന്നത് ഇവർ രണ്ടുപേരും കൂടെ ഇവരുടെ കല്യാണാലോചന തിലകൻ ചേട്ടൻ്റെയും ശങ്കരാടി ചേട്ടനും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ജനലിന് അപ്പുറത്ത് അവരുടെ ജനലിൽ മറിഞ്ഞ് നിന്നിട്ട് പാർവതി കേക്ക് ലാല് കേൾക്കുകയും പാർവതി അത് കടന്നു വരുമ്പം അവർ തമ്മിൽ ഹഗ് ചെയ്യും. അത് കണ്ടിട്ട് മുത്തശ്ശി കണ്ടിട്ട് ഇങ്ങോട്ട് വാടാതെ കട്ട് തിന്നുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ഓടിപ്പോകുന്നില്ല.
മുത്തശ്ശി അത് കാണാൻ.
ആ ഓടിപ്പോകുന്ന സീൻ കഴിഞ്ഞാലാണ് ആ പാട്ടിൻ്റെ
നമ്മൾ
ആ ഹോ ഹോ.
പാട്ടിലേക്കാണ് പോകുന്നത്.
എക്സ്റ്റൻഷൻ ഔട്ട്ഡോറാണ് ഉദ്ദേശിച്ചത്.
ഔട്ട്ഡോറാണ്.
അതെ അതെ,
അതായത് നമ്മളൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു വളരെ റിദ്മിക് ആയിട്ടുള്ളൊരു, അല്ലാണ്ട് സോ കോൾഡ് പാരിജാതം അങ്ങനത്തെ ലവ് സോങ് അല്ല.
അത് റെക്കോർഡ് ചെയ്തോ ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയ പാട്ട്?
റെക്കോർഡ് ചെയ്ത് കുറച്ച് ഷൂട്ട്
അല്ല,
അതേതാണ്?
ചെയ്തു,
അതാണ് കണ്ണീർ പൂവായത്, അതാണ് അതിൻ്റെ രസം.
റെക്കോർഡ് കുറേയൊക്കെ ഷൂട്ട് ചെയ്തു. പിന്നീട് സമയക്കുറവ് മൂലം അത് ആ പാട്ട് ചിത്രീകരണം പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ അത് ഒഴിവാക്കി എന്നുള്ളതാണ്. ശരിക്കും ആ പാട്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ പ്രണയത്തിൻ്റെയും വേർപാടിൻ്റെയൊക്കെ കുറച്ചും കൂടെ
കുറച്ചും കൂടി ആഴമുണ്ടാവും.
ഡെപ്ത് വരുമായിരുന്നു അല്ലേ?
ആഴമുണ്ടാകുമായിരുന്നു.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്നുള്ള ട്യൂൺ ശരിക്കും ആദ്യം ഉണ്ടാക്കിയത് ഈ ആദ്യത്തെ പ്രണയഗാനത്തിന്,
ആ, ഈ സിറ്റുവേഷന് വേണ്ടിയിട്ടാണ്.
അതെ അതെ.
പ്രണയത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്.
ആ ട്യൂണിൻ്റെ ഒരു ബേസ് അങ്ങനെയാണ്, കുറച്ചുകൂടെ ഫാസ്റ്ററായിട്ട്.
ഓ ഹോ ഹോ.
പക്ഷെ അത് വേറൊരു മൂഡിലാണ് ഞാൻ കൺസീവ് ചെയ്തതും പാടി കേൾപ്പിച്ചത്. സംഗതി കണ്ണീർ പൂവ് തന്നെ രണ്ട് നോട്ട് അതിലങ്ങ് മാറ്റിയിട്ട് അത് ചെണ്ടയുടെ ഒരു ദ്രുത താളത്തിൽ ഞാൻ പറഞ്ഞു നമുക്കൊരു ഡിഫറൻസ് നോക്കാമെന്ന് വെച്ചു.
ആ.
തന്നാ തന്നാന താനിത്തനാനി താനീന തന്നാനി തദാനദാനി താനാന താന തന്നാന താന തനനീന താനി താന തന്നാന താരീ.